നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ബാലരാമപുരം വിഴിഞ്ഞം റോഡിൽ ഒരു 7 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചിരുന്നു, മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇതെന്റെ ഒരു സുഹൃത്തിന്റെ വസ്തുവാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ബ്രോക്കർമാരെ വിളിച്ചിട്ട് നമുക്ക് ജീവിക്കണ്ടേ, നിങ്ങൾ എന്താണ് ബ്രോക്കർമാരെ വിളിക്കണ്ടെന്ന് പറഞ്ഞത്. ഞാൻ ഒരിക്കലും അവരെ ബ്രോക്കർമാരെ ഞാൻ കുറ്റം പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 50% ഇപ്പം മനുഷ്യർ തന്നെ നല്ലവരുണ്ട്, ചീത്ത ആൾക്കാർ, മോശമായ ആൾക്കാരുമുണ്ട്. എന്ന് വെച്ചാൽ അതായത് നല്ല ബ്രോക്കർമാരുണ്ടാവും. ഇത് സംഭവം വേറെ ഒന്നുമില്ല, ഇത് നമ്മൾ ഒരാളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു, ഒരു ബ്രോക്കറെ ഏൽപ്പിക്കുന്നു, നടക്കുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ ഇത്ര വില പറയും, ഇവർ കൂട്ടി വില പറയും, അങ്ങനെ അവർ തമ്മിൽ തമ്മിലുള്ള വാഗ്വാദമാവും. അങ്ങനെ വിൽക്കാൻ സമ്മതിക്കില്ല. ഒരു മനുഷ്യൻ പെടുന്ന ആ ടൈമിലാണ്, അവന് വേറെ നിൽക്കക്കള്ളിയില്ലാത്ത ടൈമിലാണ്.